വയനാട്ടിലെ വിദ്യാലയത്തിന് സ്മൃതിശിലാവലയം തീർത്ത് വലപ്പാട് ജി ഡി എം സ്കൂളിലെ കുരുന്നുകൾ വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ നാമാവശേഷമായ വെള്ളാർമല സ്കൂളിന് സ്മൃതി വലയമൊരുക്കി വിദ്യാർത്ഥികളും അധ്യാപകരും വലപ്പാട് ജി ഡി എം എൽ പി സ്കൂളിലാണ് വയനാട് ഉരുൾപൊട്ടലിൽ നാമാവശേഷമായ വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വീണ്ടെടുപ്പിനായി വിദ്യാലയാണത്തിലെ ഗാന്ധി മരത്തണലിൽ കരിങ്കൽ ശിലകളാൽ സ്മൃതി വലയം തീർത്തത് നൂറ് സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള ശിലാവലയത്തിൽ വയനാടൻ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഗോത്രകലയായ വാർലി ചിത്രങ്ങളാൽ അവതരിപ്പിച്ചിട്ടുണ്ട് വയനാട് ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ മലപ്പാട് ജെ ഡി എം എൽ പി എസ്കൂളിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ശിലാവലയം ഒരുക്കിയിരിക്കുകയാണ് പലപ്പോഴും ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ജീവനുകൾ പൊലിയുകയും ചെയ്യുമ്പോഴും ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ അത് വിസ്മൃതിയിലാണ്ട് പോവുകയാണ് പതിവ് എന്നാൽ ഇത്തരം ദുരന്തങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് മനുഷ്യന്റെ അശ്രദ്ധമായിട്ടുള്ള ചൂഷണത്തെ പ്രതിചൂഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ വീണ്ടെടുപ്പിന്റെ പ്രതീകമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വീടുകളുടെയും ആരാധനാലയങ്ങളുടെയും പൊതുസ്ഥാപനങ്ങളുടെയും മാതൃകകൾ ശിലാവലയത്തിലുണ്ട് വെള്ളാർമല വിദ്യാലയത്തിന്റെ വിവിധ ബ്ലോക്കുകളുടെ രൂപ മാതൃകകളും വിദ്യാർത്ഥികൾ ശിലാവലയത്തിൽ ഇത്തരം ദുരന്തങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്താനും സന്ദേശം പകരുന്നതിനും വേണ്ടിയാണ് ഈ ശിലാവലയം നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത് ഇതിലേക്കായിട്ട് കുട്ടികൾ ഓരോരുത്തരും വീടുകളും അതുപോലെ തന്നെ ആരാധനാലയങ്ങളും പൊതുസ്ഥാപനങ്ങളുടെയും മാതൃകകളൊക്കെ തന്നെ തയ്യാറാക്കി കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ് ഈ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് വെള്ളാർമല ഗവൺമെൻറ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളടക്കമുള്ള വിദ്യാലയങ്ങൾ നാമാവശേഷമായിരിക്കുകയാണ് അതിൻ്റെ മാതൃകകൾ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുകയാണ് നാളെ നമ്മളും ഇത്തരമൊരു പാരിസ്ഥിതിക ദുരന്തത്തെ നേരിട്ടേക്കാം അതിനുള്ള ഏക പ്രതിവിധി എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണമാണ് ഈ ദുരന്തത്തിന്റെ കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലുണ്ടാകണം അവരുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ പ്രകൃതി ചൂഷണത്തിന്റെ ഭാഗമായി ഉണ്ടായ എല്ലാ ദുരന്തങ്ങളും ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇത്തരം ഒരു സ്മൃതി വലയം നമ്മുടെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് വയനാടിന്റെ പ്രത്യാശയുടെ പ്രതീകമായി പട്ടങ്ങളും വൃക്ഷശിഖരങ്ങളിൽ തൂക്കിയിട്ടുണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കാനുള്ളത് ഈ ഭൂമിയിലുണ്ട് അത്യാഗ്രഹങ്ങൾ നിവർത്തിക്കാനുള്ളത് ഇവിടെയില്ല എന്ന ഗാന്ധി വചനവും ശിലാവലയത്തിലുണ്ട് പരിസ്ഥിതി ദുരന്തത്തിന്റെ ഓർമ്മകളും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഈ ശിലാവലയം ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വനം പാടും ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ മൂത്രത്തിൽ പഴുപ്പ് രക്തം നീറ്റൽ രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക് ലൈംഗിക പ്രശ്നങ്ങൾ പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ മൂത്രാശയക്കല്ല് അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു சன்ஷைன் போலி கிளினிக் ஆனவிழுங்கி சென்டர் வலப்பாடு ஃபோன் நைன் ஃபைவ் த்ரீ நைன் டபுள் ஒன் டூ ட்ரிப்பிள் நைன்